നമസ്കാരം. ശശി തരൂർ വീണ് കാലൊടിഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന്റെ ദൃശ്യം പലരും കണ്ടു കാണും. ഇത് നോക്കിയേ, വീൽ ചെയറിൽ കാലും പൊക്കി വെച്ച് പോവുകയാണ്. ഇതിങ്ങനെ സംഭവിക്കുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അറിയാമായിരുന്നു. എന്തുകൊണ്ടെന്നല്ലേ ദേ ഈ വാർത്ത കേട്ട
ശശി തരൂരിനെ വീട്ടിലെത്തി കണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ ചർച്ച ചെയ്തതിനൊപ്പം വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് തയ്യാറാക്കാൻ സഹായവും തേടി. എന്തായാലും മഞ്ഞുരുക്കമൊക്കെയായി. ഇനിയിപ്പോ തരൂരിനെ സജീവമായിട്ട് കളത്തിലിറക്കാനാണോ പ്ലാൻ?
ആ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങോട്ട് ചെന്ന് തരൂരിനെ ഫ്ളാറ്റിൽ ചെന്ന് കാണുകയായിരുന്നു. ആ, അല്പസമയം അവിടെ തന്നെ അവർ ഏഹ്, രണ്ടുപേരും ചെലവിട്ടു. അടച്ചിട്ട മുറിയിൽ തന്നെ രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കേട്ടല്ലോ, ശശി തരൂരിനെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി അനുനയിപ്പിച്ച് സതീശൻ. എന്താണ് ഈ വാർത്തയുടെ പ്രത്യേകത എന്നായിരിക്കും. അവിടെ അനുനയിപ്പിക്കാൻ പോയെന്നാണ് നിങ്ങൾ കരുതിയത്. നാട് നീളെ നടന്ന് കൂടോത്രങ്ങളാണ്. എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വെല്ലുവിളിയായിട്ടുള്ളവന്മാരുടെ എല്ലാം മണ്ടം അറിയണേ എന്നുള്ള നിലയ്ക്ക് കൂടോത്രോ ഏലസെല്ലാം തരൂറിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിടാൻ പോയതാണ്. തരൂർ അത് മറികടന്നു, ദേ കിടക്കുന്നു. എന്ത് വേണം? ഇത് കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാലിനെല്ലാം ഒരു മുന്നറിയിപ്പാണ്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്കുമുണ്ടാകാം ഇത്തരം അപ്രതീക്ഷിത അപകടങ്ങൾ. സ്വാഭാവികമായിട്ടും തനിക്കെതിരായി നിൽക്കുന്നവരെ നേരിട്ടും അടിയിക്കൂടെയെല്ലാം സതീശൻ പണിവെച്ചുകൊണ്ടിരിക്കുകയാണ്. സതീശൻ ഈ അടുത്ത കാലത്ത് തന്നെ ശശി തരൂരുമായിട്ട് വലിയ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. പൊടുന്നനെയാണ് അദ്ദേഹം വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചത്. അതായത് ഊതിപ്പെരുപ്പിച്ച ബലൂണെന്നൊക്കെ ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ശശി തരൂരിനെ അധിക്ഷേപിച്ചതിന് ശേഷം അതേ വ്യക്തിയുടെ വീട്ടിലേക്ക് ഇദ്ദേഹം വെറുതെ അങ്ങ് കയറി ചെല്ലുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? സതീശനെ കുറിച്ച് ഈ അടുത്ത കാലങ്ങളിൽ നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ രീതി എന്താണെന്നുള്ളത്. തനിക്കെതിരായിട്ട് നിൽക്കുന്നവരെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം, അല്ലെ എങ്ങനെയൊക്കെ എട്ടിന്റെ പണി കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതിന് ഉദാഹരണമാണ് പി വി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടെന്ന് ഒറ്റ കാരണത്താൽ വല്ലാതെ ഈ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ മുന്നണിക്കകത്ത് എടുക്കാതെ ഗതി കിട്ടാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ട ഒരു അവസ്ഥയുണ്ട്. പിന്നീടാണ് കാല് പിടിച്ച് കാല് പിടിച്ച് നാട്ടിലുള്ള വില മുഴുവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു വിലയില്ലാത്ത ഏഴാം കൂലിയെ പോലെ യു ഡി എഫിലേക്ക് എടുത്തത്. തിരിച്ച് തന്നെ ചോദ്യം ചെയ്യില്ല എന്നൊരു അവസ്ഥ ഉണ്ടായപ്പോൾ അതുപോലെയാണ് തരൂർ. തരൂർ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തെ പൊടുന്നനെ പോയി ഇങ്ങനെ അനുനയിപ്പിക്കാൻ എന്ന വ്യാജേന പോയതിനു ശേഷം എന്തായിരിക്കും ശശി തരൂർ അവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ, നേരത്തെ എങ്ങനെയാണ് കെ സുധാകരൻ പുറത്തേക്ക് പോയത്, അദ്ദേഹത്തിന്റെ വീടിന്റെ കന്നിമൂലയിൽ നിന്നുൾപ്പെടെ പലതരത്തിലുള്ള രൂപങ്ങൾ കുഴിച്ചെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അമ്മാതിരി കൂടോത്രമാണ് സുധാകരനെ പുകച്ച് പുറത്തു ചാടിക്കാൻ വേണ്ടി സതീശനും സംഘവും ചെയ്തിരുന്നത്. അതേ കാര്യം തന്നെ ശശി തരൂരിന്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെയും കുഴിച്ചിട്ടു. രണ്ട് തവണ മറികടന്നു. നേരെ ഡൽഹിയിലെത്തിയപ്പോഴാണ് ഈ സാധനം പ്രവർത്തിച്ചത്. ഇനിയിപ്പോ മുട്ട കൂടോത്രമാണെന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും തരൂർ വീണിട്ട് കാലൊടിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അധികം നാൾ ഈ തെരഞ്ഞെടുപ്പ് കാലം ഒരു രണ്ട് മൂന്ന് മാസം ഇനി ബെഡ് റെസ്റ്റാണ്. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമായിട്ടുണ്ട്. അങ്ങനെ തൻ്റെ ഒരു എതിരാളിയെ വിദഗ്ധമായ കൂടോത്രത്തിലൂടെ സ്നേഹം അഭിനയിച്ച് വീട്ടിൽ ചെന്ന് അവിടെ തകിട് കുഴിച്ചിട്ട് ഒരു മനുഷ്യനെ വീഴ്ത്തി കാലൊടിപ്പിച്ച സതീശന്റെ ആ കൂടോത്ര മികവ് കൂടി ബാക്കിയുള്ള നേതാക്കന്മാർ കണ്ടിരിക്കണം. വരും ദിവസങ്ങളിൽ നിങ്ങളെയൊക്കെ അപ്രതീക്ഷിത സന്ദർശനത്തിന് വീട്ടിൽ വന്നാൽ ജാഗ്രതയോടുകൂടി മാത്രമേ സതീശന്റെ ആ വരവിനെ കാണാവൂ. അല്ലെങ്കിൽ തരൂർ പോകുന്ന അവസ്ഥ കണ്ടല്ലോ, കാലും പൊക്കി വെച്ചിട്ട് നിങ്ങളെയും കാത്തിരിക്കുന്നത് ഈ അവസ്ഥയായിരിക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.